കാശി വിശ്വനാഥ സർവേശ്വര. കാശിയും കാശി വിശ്വനാഥ ക്ഷേത്രവും ഗംഗയും ഒക്കെ ഒരു കേട്ടുകേൾവി മാത്രമായിരുന്നു ഇതുവരെ. വരണം കാരണമെന്നുള്ള അതിയായ ആഗ്രഹവും അതൊക്കെ ഇപ്പോഴത്തെ കൺമുന്നിൽ. മഹാഭാഗ്യം, പുണ്യം അല്ലേ തമ്പി സാറേ?
യെസ് യെസ്, നമ്മൾ എത്തിയല്ലോ. ഇനി എത്രയും വേഗം തിരിച്ചു പോണം.
വേഗം തിരിച്ചു പോകാനോ? ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് മനസ്സുറപ്പിച്ചാണ് പണ്ടുള്ള ഒരു കാശിക്ക് പുറപ്പെടാറ്. കാശി മോക്ഷഭൂമിയാണ്. ഈ മണ്ണിൽ കാലുകുത്തിയാൽ ഒരു ജന്മം അതിന്റെ പൂർണ്ണതയിലെത്തുമെന്നാണ് വിശ്വാസം. ജീവിതത്തിൽ ശിഷ്ടമൊന്നുമില്ലെങ്കിൽ പിന്നെ സമാധി ഈ മണ്ണിൽ തന്നെ. ആ നിലക്ക് ഉടനെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് തിരക്ക് പിടിച്ചാലോ?
വീട്ടിലേക്കോ?
ആഹാ,
വീട്ടിലേക്ക് കൂടെ ആരാ പറഞ്ഞേ? ദേ രാധാകൃഷ്ണൻ സാർ വെറുതെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയല്ലേ. വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടി ആ കാശിയാത്രയുടെ പേരും പറഞ്ഞ് പുറപ്പെട്ടത്. ഞാൻ പറഞ്ഞത് നമ്മുടെ റിസോർട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമാ. കലാപരിപാടികൾ തുടങ്ങണ്ടേ കർത്താജി?
പിന്നെ വേണ്ടേ? ആ പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രസാദവും മറ്റും വാങ്ങി വെടിപ്പാക്കി പാക്ക് ചെയ്ത് സൂക്ഷിക്കണം. വീട്ടിലെത്തുമ്പോ തെളിവ് കാണിക്കാനുള്ളതാണ്.
ഈ കാശ് ഗോവയിലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതെന്തുട്ടാ സ്ഥലം?
ഈ സ്ഥലവും മോശമൊന്നും ആവില്ല കർത്താജി. റിസോർട്ടിലെ ഗൈഡിൽ നിന്നും ഞാൻ ഇവിടുത്തെ ചില സ്ഥലങ്ങളും എന്റർടൈൻമെന്റ്സും ഒക്കെ അറിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ആയുർവേദിക് മസാജ് പാർലറിന്റെ കാര്യം പറഞ്ഞതിൽ ഞാൻ വളരെ ഇൻട്രസ്റ്റഡ് ആണ്. ലേഡി തെറാപ്പിസ്റ്റുകളുടെ പ്രത്യേക സേവനം അവൈലബിൾ ആണെന്നാ പറഞ്ഞത്. അതും മെനി കൈൻഡ്സ്. പ്രായവും നമുക്ക് ചൂസ് ചെയ്യാം. I want ഒരു പതിനാറ് വയതിനില്ലേ.
അതായത് തമ്പി സാറിന്റെ പേരക്കിടാവിന്റെ പ്രായം.
കുടുംബത്തെക്കുറിച്ചുള്ള ബ്ലഡി മെമ്മറീസിനൊത്തത് കാര്യങ്ങൾ പറയരുത് എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. നാം വന്നിരിക്കുന്നത് എൻജോയ് ചെയ്യാനാണ്. മൈൻഡ്.
സോറി തമ്പി സാറേ, കുടുംബത്തിന്റെ കൂട്ടം ഇനി ഞാൻ മിണ്ടില്ല. വീട്ടിൽ തിരിച്ചെത്തുന്നവരെ വി are free.
എന്തുകൊണ്ടാണ് രാധാകൃഷ്ണൻ സാർ ഇങ്ങനെ തരിച്ചിരിക്കണേ?
ഞാൻ ആലോചിക്കുകയായിരുന്നു, സർവീസ് ലൈഫ് മുഴുവൻ നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ദൈവത്തെ മറന്ന് പ്രവർത്തിച്ചു. ഇപ്പോഴത്തെ റിട്ടയർമെന്റ് ലൈഫിൽ കുടുംബത്തെ മറന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
വല്ലപ്പോഴുമൊക്കെ കുടുംബത്തെ ഒന്നും മറക്കണം രാധാകൃഷ്ണ സാറേ. ഇക്കണ്ട കാലം അത്രയും കുടുംബത്തെ കുറിച്ച് മാത്രം ഓർത്തത് കൊണ്ടാ എന്റെ മക്കൾക്കൊക്കെ നല്ല ഭാവി ഉണ്ടായത്, ഭേദപ്പെട്ട ബാങ്ക് ബാലൻസും നഗരത്തിൽ പറയാൻ മാത്രം പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടായത്. ഫോറൻസിക് വകുപ്പ് മേധാവിയായിരിക്കുമ്പോ ഞാൻ നടത്തിയിട്ടുള്ള അഴിമതികൾ അത്രയും എന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയായിരുന്നു. എന്റെ ആദ്യത്തെ സസ്പെൻഷൻ കർത്താവിക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ മുടവന്തുരുത്തി പീഡന കേസിലെ പെൺകുട്ടിയുടെ ഫോറൻസിക് റിപ്പോർട്ട് പൂഴ്ത്തി പ്രതികളെ രക്ഷപ്പെടുത്തിയതിന്റെ പേരിലല്ലേ?
അന്ന് പ്രതികളിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ഡൊണേഷൻ കൊടുത്തിട്ടാ എന്റെ മോൻ ഡോക്ടറായത്.
ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തിരുത്തിയും ഒളിപ്പിച്ചും മകനും സമ്പാദിക്കുന്നുണ്ടാവും ലക്ഷങ്ങൾ.
കോടികൾ. കാരണം അവരും പ്രാക്ടിക്കലാണ് എന്നെ പോലെ.
അപ്പൊ പ്രാക്ടിക്കൽ ആവുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ മറന്ന് ഒരുപാട് കള്ളത്തരങ്ങൾ പ്രവർത്തിക്കുക എന്നല്ലേ തമ്പി സാറേ?
കള്ളം പ്രവർത്തിക്കുക എന്നല്ല, സത്യത്തെ മറക്കുക എന്നാണ് അർത്ഥം. വെറുതെ മറക്കാന്നല്ല, ഉമ്മക്കെന്തേലും ഗുണമുള്ള കാര്യമാണോ എന്നാ മാത്രം. ഞാൻ ആലോചിക്കുക, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ആർ ഡി ഒ റിട്ടയർ ചെയ്തിട്ടും എന്നിട്ട് ഒലക്കട മൂടാ സാർ ഉണ്ടാക്കിയേ.
ഉണ്ടാക്കിയല്ലോ, രണ്ട് അറ്റാക്കും ഒരു ബൈപ്പാസ്.
ചൊള ചൊള പോലെ പത്ത് കാശുണ്ടാക്കാൻ പറ്റുന്ന വകുപ്പിൽ ജോലി ചെയ്തിട്ടും പത്ത് കാശ് സമ്പാദിക്കാൻ പറ്റാത്ത തന്നെ ചന്തിയിൽ പിടയ്ക്കാ വേണ്ടത്. വെറും ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ഒരു വർഷത്തെ ശമ്പളമാ കിമ്പളമായിട്ട് സമ്പാദിച്ചിരുന്നേ.
ആ കാശ് സമ്പാദിച്ചില്ലെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ഇദ്ദേഹം ഒരു പേര് സമ്പാദിച്ചിട്ടുണ്ടല്ലോ. എന്തോന്നാ നൈസിനെയും യാ ഹരിചന്ദ്രൻ.
അതേ, കൂടുള്ളവർ കാശുണ്ടാക്കാൻ സമ്മതിക്കാത്തോണ്ട് അവര് പ്രായം പറഞ്ഞ പേരാ.
ദേവരുന്ന തൈക്കളവി. പിന്നെ
ശരിയാണല്ലോ, കുറച്ച് നേരായിട്ട് ആ പെണ്ണുമ്പോൾ നമ്മുടെ പിറകെ തന്നെയുണ്ട്. ഇതേത് ചുറ്റിക്കളിക്കാൻ സാട്ടാ.
വരൂ, നമുക്കൊന്ന് മുങ്ങിക്കുളിച്ച് ക്ഷേത്ര ദർശനം നടത്താം. ഗംഗയിൽ മുങ്ങിയാൽ സകല പാപങ്ങളും തീരുമെന്നാണ് ശാസ്ത്രം.
വരട്ടെ, ഒന്ന് രണ്ട് പാപം കൂടെ ഒക്കെ ചെയ്തിട്ട് ഒരുമിച്ചൊരു കുളി അങ്ങോട്ട് കുളിക്കാം അല്ലേ നമ്പി സാറേ?
ഇങ്ങനെ ഈ തണുപ്പത്താ കുളി, അതൊക്കെ റിസോർട്ടിൽ ചെന്നിട്ട് ചൂടുവെള്ളത്തിൽ മതി.
അവര് നമ്മളെ ആക്കി ചിരിച്ചാണ് കേട്ടാ.
അതെ, എന്തിനാ ഇപ്പൊ ചിരിച്ചേ?
ഒന്നുമില്ല സാബ്ജി, വയസ്സന്മാരുടെ ഓരോ ബന്ധപ്പാടോർത്ത് ചിരിച്ചതാ. കുളിക്കാൻ ചൂടുവെള്ളം, കുടിക്കാൻ ചുക്കുവെള്ളം, കഷ്ടം.
ആ, ഞാൻ ഇടതുവശത്തുണ്ട്, നീ നേരെ വാ. Okay okay.
അവര് നമ്മളെ വയസ്സന്മാരെന്ന് വിളിച്ച് കളിയാക്കിയതാണ് കേട്ടാ. ഓ, അവരൊരു ചെറുപ്പക്കാരത്തി. എന്റെ മരത്താക്കരല്ല വല്യമ്മയ്ക്കും ഈ തള്ളയ്ക്ക് വേദാണ്ട് ഒരേ പ്രായം വരും. നല്ലതാണെന്ന് അങ്ങോട്ട് പറഞ്ഞാലോ?
എന്തിനെ നമ്മൾ വയസ്സായടോ? അവര് പറഞ്ഞത് സത്യമല്ലേ?
താൻ പോയിന്ന് മുങ്ങി കുളിക്കുകയെ മുങ്ങി ചാകിയേ എന്താന്ന് വെച്ചാ പണ്ടാരാണ് വയസ്സ്.
അതല്ലേ ആ പിന്നെ അമ്പലത്തിൽ പോയാച്ചാ ഞങ്ങക്ക് വീട്ടിൽ കാണിക്കാനുള്ള പ്രസാദം കൂടി വാങ്ങിച്ചോളൂ.
ആ കാരണവരെ നിങ്ങളെക്കാൾ അല്പം ചൊറുചൊറുക്കുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. തണുപ്പ് കാര്യമാക്കാതെ കുളിക്കാൻ തീരുമാനിച്ചല്ലോ. അയ്യോ, ഇനി ഞാൻ പറഞ്ഞതിന്റെ പേരിൽ കുളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഐസ് പോലത്തെ വെള്ള, വയസ്സാം കാലത്ത് വെറുതെ പുലിവാല് പിടിക്കണ്ട.
ലുക്ക്, പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ട് സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. ഞങ്ങൾ ആരാണെന്നും ഞങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്ന് മനസ്സിലാക്കാതെ ഞങ്ങളുടെ സ്വകാര്യതകൾ ഇടപെട്ട് സംസാരിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുന്നത് മര്യാദയല്ലെന്ന് മാത്രമല്ല കുറ്റകരം കൂടിയാണ്. മേലിൽ ആവർത്തിച്ചാൽ I will show you ഞങ്ങൾ ആരാണെന്ന്.
സോറി സാബ്ജി, malayalam പറയുന്ന നാട്ടുകാരെ കണ്ടപ്പോ ഞാനും ഒരു മലയാളി ആയതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കണം.
ഞങ്ങളെപ്പോലെ ഡിഗ്നിറ്റിയും കൈക്കരുത്തും യൗവനമുള്ളവരോട് സംസാരിക്കുമ്പോ സൂക്ഷിക്കണം.
ആന്റി ആന്റി ഇടതുവശത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി പടിഞ്ഞാറ് കവാടത്തിലായിരിക്കുമെന്ന്. അല്ല, ഇവരാണോ ഇന്നത്തെ എന്റെ ക്ലയൻസ്?
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, അവരൊക്കെ വലിയ മാന്യന്മാരാ. ഭക്തിപൂർവ്വം ക്ഷേത്ര ദർശനത്തിന് വന്നവരായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും താല്പര്യമുണ്ടാവാൻ ഇടയില്ല.
അയ്യോ, ഞാൻ വിചാരിച്ചു ഇവരായിരിക്കുമെന്ന്. എന്തോ എനിക്കവരെ ഒരുപാട് അങ്ങ് ഇഷ്ടമായി ആന്റി. മലയാളികളാണല്ലേ?
അത് സംസാരിക്കാൻ നിൽക്കണ്ട. പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളാ. നീ പോയി വണ്ടിയിലിരിക്കെ. ക്ലയൻസിനെ ഫോണിൽ വിളിച്ച് ഞാൻ ഉടനെ എത്തിയേക്കാം. ചെല്ല്
ഞാൻ ഒരുപാടങ്ങ് മോഹിച്ചു പോയി.
അതെ, നാട്ടിൽ എവിടെയാന്നാ പറഞ്ഞേ? എന്താ പേര്?
പ്ലീസ്. നിങ്ങളെ പോലെ തന്നെ എനിക്കും എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഇഷ്ടമല്ല.
യോ, ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഇടപെട്ടോ. എന്റെ പേര് രാമൻകർത്ത, വീട് തൃശ്ശൂർ ചെമ്പക്കാവാണ്.
ഓ,
ഞാനത്ര മാന്യൊന്നുമല്ല കേട്ടോ, എല്ലാവിധ പൊട്ട സ്വഭാവങ്ങളും ഉണ്ട്. ഈ കിലാശ്ശേരി പെൺവാണി ഫോൺ കേട്ടിട്ടുണ്ടോ?
ആ
പത്രത്തിൽ പേര് വരാതെ അതിന്ന് കഷ്ടിച്ച രക്ഷപ്പെട്ടു.
അതെപ്പോ?
കിടക്കട്ടെ ഒരു വെയിറ്റ്.
യെസ് യെസ്, ഞാൻ ഹരിഹരൻ തമ്പി. അങ്ങ് വാലായില്ല. നാട്ടുകാർ എനിക്കിട്ടിരിക്കുന്ന ഇരട്ടപ്പേര് തന്നെ ഐസ്ക്രീം പാർലർ തമ്പി എന്നാ.
ഇനി പറഞ്ഞാട്ടെ, എന്നതാ ആ കൊച്ചിന്റെ പേര്?
ഓ, പേരിനൊന്നും വലിയ പ്രസക്തിയില്ലെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പേരിന് പകരം റേറ്റ് പറയാം. ഒരു രാത്രിക്ക് ഇരുപത്തയ്യായിരം രൂപ.
ഓ, അത്രേ ഉള്ളോ?
അയ്യോ, അത്രയും വേണോ?
താൻ പാലാക്കാരൻ തന്നെ. വെറും ഒരു കോൾഗേലല്ല പെൺകുട്ടി. നഗരത്തിലെ ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനി. രക്ഷിതാക്കൾ അയക്കുന്ന പണം പഠന ചെലവിനുള്ളത് മാത്രമായതുകൊണ്ട് സ്മാർട്ടാകാനുള്ള പോക്കറ്റ് മണി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങനെ കണ്ടെത്തുന്ന മിടുക്കി പെൺകുട്ടി. അഡ്വാൻസ് തുക പതിനായിരം ഉണ്ടെങ്കിൽ ഇടപാട് ഉറപ്പിക്കാം. ഇല്ലെങ്കിൽ ആവശ്യക്കാരായ ആൺകുട്ടികൾ വേറെയും ഉണ്ട് നാട്ടിൽ.
ആ നിക്ക് നിക്ക് നിക്ക്. ഇപ്പൊ എല്ലാ ഇടപാടുകളും ക്രെഡിറ്റ് കാർഡ് നിമിത്തമായതുകൊണ്ട് കാശൊന്നും അങ്ങനെ കൈ കരുതാറില്ല. തപ്പിപ്പെറുക്കി തന്നതുകൊണ്ട് ഞങ്ങൾ വെറും പിച്ചകളാണെന്ന് കരുതിയാ കരുത്.
അഡ്വാൻസ് തുക ആയിരം കുറഞ്ഞിട്ട് കാര്യമാക്കണ്ട. ബാക്കി തുക ഇങ്ങോട്ട് തരുമ്പോ ഒരായിരത്തഞ്ഞൂറ് അങ്ങോട്ട് കൂടുതൽ തരാം. എന്താ
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. മുങ്ങാൻ പോയ കൂട്ടുകാരനോട് വിവരം പറഞ്ഞ് നിങ്ങൾ റിസോർട്ടിൽ എത്തുമ്പോഴേക്കും ഞാൻ അവളെയും കൂട്ടി അവിടെ എത്തിയിരിക്കും. ഓക്കെ,
ഓക്കെ. കരാവേലി കരാവേലി പതിനേഴാം നമ്പർ മുറി.
എന്റെ പട്ടി വരൂ. നിങ്ങളെ പോലുള്ള പടുവിഡ്ഢികളെ പറ്റിച്ചിട്ട് വേണം ഒരു പാവം പെൺകുട്ടിക്ക് പഠിച്ച് ഡോക്ടറാവാൻ.
റിസോർട്ടിന്റെ ചാവി നിന്ന് മുഷിയണ്ട,
അപ്പൊ താൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ?
താല്പര്യമുണ്ട് തനിക്കും കൂടാട്ടോ. അന്യനാടാണ്, ആരും അറിയില്ല ഇഷ്ട.
പോയിക്കോളൂ, ഇനി എങ്ങോട്ടേക്കുമില്ല.
അപ്പൊ താൻ റിസോർട്ടിലേക്ക് പോരും.
ആ, ഇങ്ങനെ ഭാഗ്യവാനാണ് കേട്ടോ. വീട്ടുകാർക്ക് വേണ്ടി അവിഹിതമായിട്ടൊന്നും സമ്പാദിച്ചു കൊടുക്കാത്തതുകൊണ്ട് അന്വേഷണവും ഇല്ല, ശല്യവും ഇല്ല.
വലിയ ഉദ്യോഗസ്ഥനായിട്ടും വഴിവിട്ടൊന്നും നേടിക്കൊടുക്കാത്തതിന്റെ പേരിൽ എന്റെ മക്കൾ എന്നെ പഴി പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ പോലും. എന്നിട്ടും ജീവിതത്തിലറിയാതെ സംഭവിച്ചു പോയ കളങ്കങ്ങൾ കഴുകാനെത്തിയ എന്നെ ഗംഗ ഓളക്കൈകൾ കൊണ്ട് തലോടി ആശ്വസിപ്പിച്ചു. ജീവിതത്തിൽ നേടിയതുകൊണ്ടൊന്നും തൃപ്തിയാകാത്തവർക്കും അഭിലാഷങ്ങളുടെ കുത്തൊഴുക്കിന് അന്തമില്ലാത്തവർക്കും ഗംഗ ഒരു നദി മാത്രമാണ്. കാശി മനുഷ്യർ പാഹി പാഹി എന്ന് വൃഥാ നിലവിളിക്കുന്ന ഒരു നഗരം മാത്രം. പക്ഷേ ഈ മണ്ണിൽ നിന്നും സ്വന്തമായിട്ടൊന്നും നേടാനോ നഷ്ടപ്പെടുത്താനോ ഇല്ലെന്നറിയുന്നവന് ഇത് മോക്ഷഭൂമിയാണ്. ഗംഗ വീണ്ടും ശാന്തമായി ഒഴുകുമ്പോൾ എന്റെ ഹൃദയധമനികളിലേക്കുള്ള രക്തപ്രവാഹം പോലും സ്തംഭിക്കുന്നത് പോലെ ജീവിതം എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നിപ്പിക്കും, മോഹിപ്പിക്കും. പക്ഷെ ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് ജീവിതം.